Hello guys, welcome back. അങ്ങനെ നീണ്ട 29 ദിവസമായിട്ടുള്ള കേരളത്തിന്റെ കാത്തിരിപ്പ്, അല്ലെങ്കിൽ അർജുൻ്റെ ഫാമിലിയുടെ കാത്തിരിപ്പിന് ഒരുപക്ഷെ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ വിരാമമുണ്ടായേക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ ന്യൂസൊക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ ഒന്നോ രണ്ടോ ദിവസം മുമ്പേ അർജുൻ്റെ ലോറിയും അർജുനെ കണ്ടെത്താൻ സാധിക്കുമെന്ന് കരുതിയിരുന്നു. എന്നാൽ ഗംഗാവലിയിലെ ആ ഒരു കാലാവസ്ഥ അത്ര ശാന്തമായിരുന്നില്ല, അതുകൊണ്ട് അത് സാധിച്ചില്ല. എനിവേ, നാളെ പുനരന്വേഷണം ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ തീർച്ചയായും ഓഗസ്റ്റ് 15-ന് ഒരുപക്ഷെ അർജുനെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അതിനുള്ള എല്ലാ ചാൻസുകളും ഉണ്ട്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പറഞ്ഞ സോണാർ പരിശോധന നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. അതായത് നമ്മുടെ ഇന്ത്യൻ നേവിയിലൊക്കെ മാത്രം കണ്ടുവരുന്ന തരത്തിലുള്ള ഒരു സോണാർ പരിശോധന എന്ന് പറയുന്ന അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ, അതായത് വെള്ളത്തിന്റെ അടിയിൽ എത്ര ആഴത്തിലുമുള്ള ഈ പറഞ്ഞ ഒബ്ജക്റ്റുകൾ, ഏതെങ്കിലും തരത്തിലുള്ള ഒബ്ജക്റ്റുകൾ ഉണ്ടെങ്കിൽ കണ്ടെത്താനുള്ള നേവിയിൽ ഉപയോഗിക്കുന്ന ഒരു പരിശോധനയാണ് സോണാർ പരിശോധന. സോ സോണാർ പരിശോധന നടത്തുകയാണെങ്കിൽ ഈ മണ്ണിനടിയിൽ, അതായത് നമ്മൾ ഈ കാണുന്ന മണ്ണുകളൊക്കെ ഇവർ ഇട്ട് മൂടിയത് തന്നെയാണ് ഏറ്റവും വലിയ അബദ്ധം. അതായത് ലോറി അടക്കമുള്ള, അല്ലെങ്കിൽ ഈ തകർന്നു പോയ സംഭവങ്ങൾ, ഹോട്ടലുകൾ, തടികൾ, ഇതൊക്കെ അടക്കം അതിന്റെ മുകളിൽ മണ്ണിട്ട് മൂടുകയാണ് ചെയ്തത്. കാരണം ഇതൊന്നും കടലിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും അധികം ശ്രദ്ധേയകരമായ കാര്യം. ഇന്ന് വാനിഷായി പോയ എല്ലാ സാധനങ്ങളും ഒരുപക്ഷെ ഉണ്ടായേക്കാം. സോ ഈ ഒരു സോണാർ പരിശോധനയിലൂടെ, അതായത് അന്തർവാഹിനികളിലൊക്കെ അതിവിദഗ്ധമായി ഉപയോഗിച്ച് വിജയം കൈവരിക്കുന്ന ഒരു പരിശോധനയാണ് സോണാർ പരിശോധന. ഈ ഒരു സോണാർ പരിശോധനയോടെ തീർച്ചയായും അർജുന്റെ ലോറി കണ്ടെത്താൻ സാധിച്ചേക്കും. അർജുന്റെ ലോറി ഒരുപക്ഷെ ഈ ഒരു പൊസിഷനിൽ, അതായത് ഇതൊരു ഭാരത് ബെൻസിന്റെ ലോറിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ഒരു രീതിയിലായിരിക്കാം കിടക്കുന്നത്. ഇതിന് മുകളിൽ ഒരുപക്ഷെ ധാരാളം മണ്ണുകളൊക്കെ വീണിട്ടുണ്ടാകാം. തീർച്ചയായും ഈ ഒരു ലോറിയുടെ സുരക്ഷ കണക്കിലെടുക്കുമ്പോൾ തീർച്ചയായും ഇതിൽ വെള്ളം ഇപ്പോൾ കയറിയിട്ടുണ്ടാവാം. അതായത് 29 ദിവസം കഴിയുന്നു. ഒരുപക്ഷെ ആദ്യ ഒരു 10 ദിവസങ്ങളിലൊക്കെ ഒരുപക്ഷെ ഇതിൽ വെള്ളം കയറാനുള്ള ചാൻസ് വളരെ വിരളമായിരുന്നു. അത്രയധികം സുരക്ഷാ സംവിധാനമുള്ള ഒരു കംപ്ലീറ്റ് സേഫായ ഒരു ലോറിയാണ് ഈ ഭാരത് ബെൻസിന്റെ ഈ ലോറി. സോ ഇപ്പോൾ നിലവിൽ ഈ news18 അടക്കമുള്ള പ്രമുഖ ചാനലുകളിലൊക്കെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ന്യൂസുകളാണ് പ്രചരിപ്പിക്കുന്നത്. അതായത് അർജുൻ്റെ അവസ്ഥ എന്തായിരിക്കും, അർജുനെ കിട്ടുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ, അതായത് അർജുൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു ഉദ്യോഗം ഉണർത്തുന്ന രീതിയിലുള്ള വാർത്ത പ്രചരിപ്പിക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അത് തീർത്തും, അതായത് ഈ കാണികളെ പൊട്ടരാക്കുന്നതിന് തുല്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 29 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഒരിക്കലും അർജുനല്ല ഏതൊരു വ്യക്തിയാണെങ്കിലും അതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ജീവിച്ചിരിക്കാനുള്ള യാതൊരു ചാൻസുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഒരുപക്ഷെ ഈ ഒരു ലോറിയുടെ സുരക്ഷ കണക്കിലെടുത്ത് അതിനുള്ളിലുണ്ടായിരിക്കുന്ന ഒരു വ്യക്തിയെ വലിയ സാധാരണഗതിയിൽ പുഴയിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകുന്ന രീതിയിൽ, അല്ലെങ്കിൽ മത്സ്യങ്ങളുടെ ആക്രമണം ഒന്നുമില്ലാതെ സുരക്ഷിതമായ രീതിയിൽ കിട്ടാനുള്ള വലിയൊരു സാധ്യത കാണുന്നുണ്ട്. തീർച്ചയായും അങ്ങനെ ഒരു റിസൾട്ട് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും അർജുൻ്റെ കുടുംബത്തിന് ചെറിയൊരു ആശ്വാസമെങ്കിലും, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഈ പറഞ്ഞ നഷ്ടപ്പെട്ടു പോയ ആളുടെ ബോഡിയെങ്കിലും കിട്ടുവാണെങ്കിൽ ഇൻഷുറൻസ് എങ്കിലും ക്ലെയിം ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാകും. കാരണം ഭീമമായൊരു തുക ഇൻഷുറൻസ് ആയിട്ട് ഒരുപക്ഷെ കിട്ടിയേക്കാം. അത് അർജുന്റെ മകനും അർജുന്റെ ഭാര്യയ്ക്കും കുടുംബത്തിനും വലിയൊരു ആശ്വാസമാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിവേ ഈ ഒരു സോണാർ പരിശോധനയിലൂടെ 100% അർജുന്റെ ലോറിയും അർജുനെ വീണ്ടെടുത്തേക്കാം. അതായത് ഈ സോണാർ പരിശോധനയിൽ ലോറിയും അതിനുള്ളിൽ ആളും ഉണ്ടെന്നുള്ള, അതായത് ഒബ്ജക്റ്റ് കണ്ടെത്താൻ വളരെ എളുപ്പം സാധിച്ചേക്കാം. എന്നാൽ ഈ ലോറി മുകളിലേക്ക് എടുക്കാനുള്ളത് വലിയ ഒരു ഭാരിച്ച ജോലി തന്നെയാണ്. കാരണം അത്രയധികം മണ്ണുകൾ ഇട്ട് മൂടിക്കഴിഞ്ഞു. അതായത് ജലനിരപ്പ് കുറയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഇട്ട മണ്ണ് ഇങ്ങനെ ഉയർന്നു വരികയാണ്. എത്രത്തോളം മണ്ണ് അതിലിറങ്ങിയിട്ടുണ്ടാവും. ആ മണ്ണ് അതിലെടുത്തിട്ടാണ് ഏറ്റവും വലിയൊരു മൂടത്തരം കാണിച്ചത്. അത്രയും മണ്ടത്തരം കാണിക്കാൻ പാടില്ലായിരുന്നു. അവിടെ ആ മണ്ണിടാൻ പാടില്ലായിരുന്നു. വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യണമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ആ പുഴയിൽ എന്തൊക്കെയാണ് പോയത്, ഹോട്ടലിലടക്കം പോയിരുന്നു, അവിടെ നിന്ന് എത്ര വണ്ടികൾ പോയി, എത്ര പേര് പോയി എന്നൊന്നും മനസ്സിലാക്കാതെ നേരെ ഈ മണ്ണെടുത്ത് ആ പുഴയിലോട്ട് ഡംപ് ചെയ്തത് എന്തുമാത്രം മൂടത്തരമായിരുന്നു. ഇത്രയും ബുദ്ധിയില്ലാത്ത ആൾക്കാർ, ഇത്രയും കഴുതകളായിരുന്നു അവിടെ പണിയെടുത്തവർ എന്ന് ഞാൻ ആലോചിച്ച് പോവുകയാണ്. ഇനി ഈ ഒരു അന്വേഷണത്തിന് 29 ദിവസമായിട്ട് കേരളം ഒന്നടങ്കം കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ അർജുന്റെ ഫാമിലി, അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന, അതായത് എന്തെങ്കിലും ഒരു ആശ്വാസത്തിനൊരു വക അതിനുവേണ്ടി കാത്തിരിക്കുന്ന കൃഷ്ണപ്രിയയ്ക്ക് അതുപോലെ തന്നെ കുടുംബത്തിനും മലയാളികൾ ഒന്നടങ്കം ഉള്ളവർക്കൊരു ഗുഡ് റിസൾട്ട് വരും ദിവസങ്ങൾ കിട്ടിയേക്കാം. അതിന് 100% ഈ സോണാർ പരിശോധന ഉപകരിക്കും. നേരത്തെ ഇത് ചെയ്യേണ്ടിയിരുന്നു. ഇത് ചെയ്യാൻ പറ്റാതെ ഇരുന്ന സാഹചര്യം എന്ന് പറയുന്നത് ഗംഗാവലിയിലെ ഈ ഒരു കുത്തൊഴുക്കും അതുപോലെ തന്നെ ഉയർന്ന ജലനിരപ്പുമായിരുന്നു. എനിവേ അതൊക്കെ കുറഞ്ഞിരിക്കുന്നു. മണ്ണുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായും ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഒരു ഭാരത് ബെൻസിന്റെ ഈ ഒരു ലോറി എത്ര മണ്ണുകൾ മുകളിലിട്ടാൽ പോലും ലോറിയുടെ ആ ഒരു ക്യാബിൻ വളരെ സുരക്ഷിതമായി തന്നെ ഉണ്ടാകും, ഈ ഒരു അവസ്ഥയിലുണ്ടാകും. അതായത് ഈ കാണുന്ന ലോറി ഏതാണ്ട് വെള്ളത്തിൽപ്പെട്ട ഒരു ലോറിയാണ്. ദിവസങ്ങൾക്ക് ശേഷം വീണ്ടെടുക്കുമ്പോൾ ഈ ലോറിയിൽ വെള്ളം കയറിയിട്ടില്ല എന്നാണ് ന്യൂസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അത്തരത്തിൽ ആ ഒരു ക്യാബിൻ സുരക്ഷിതമായി അവിടെ ഉണ്ടാകാം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എനിവേ ഒരു ശുഭവാർത്ത വരും ദിവസങ്ങളിൽ മിക്കവാറും നാളെ പരിശോധന തുടങ്ങുവാണെങ്കിൽ ഓഗസ്റ്റ് 15-നോ അല്ലെങ്കിൽ വളരെ അടുത്ത് തന്നെ ഈ ഒരു അന്വേഷണത്തിന് അവസാനം ഉണ്ടായേക്കാമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അർജുന്റെ മാത്രമല്ല, ഈ ഒരു സംഭവത്തിൽ കാണാതായ എല്ലാവരെയും കുറിച്ചും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിനും ഈ സോണാർ പരിശോധന ഉപകരിക്കട്ടെ. എന്തൊക്കെ ഒബ്ജക്റ്റുകളാണ് ഈ വെള്ളത്തിനടിയിൽ പോയിരിക്കുന്നതെന്ന് സമഗ്രമായ അന്വേഷണം ഉണ്ടാകട്ടെ. അത് വിജയമായി തീരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എനിവേ നല്ലൊരു വാർത്തയ്ക്കായിട്ട് നമുക്ക് കാതോർക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.